തമിഴ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് the great of all time. Venkatesh പ്രഭുവും വിജയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ ഗോട്ടിന്റെ അനൗൺസ്മെന്റ് ആരാധകർക്ക് വലിയ സർപ്രൈസായിരുന്നു. ചിത്രത്തിന്റേതായി പുറത്തുവരുന്ന പോസ്റ്ററും ക്ലിപ്സും പ്രതീക്ഷ ഇരട്ടിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ ഗാനങ്ങൾ പ്രതീക്ഷിക്കാത്തത്ര ഉയർന്നില്ല. വിജയ് പാടിയ ആദ്യ ഗാനം സമ്മിശ്ര പ്രതികരണം ലഭിച്ചപ്പോൾ മൂന്നാമത്തെ പാട്ടിന് മുഴുവൻ നെഗറ്റീവ് കമന്റുകളാണ് ലഭിച്ചത്. യുവൻ ശങ്കർ രാജ പാടിയ പാട്ടിലെ വിജയിയുടെ ഗെറ്റപ്പിനെതിരെ വലിയ രീതിയിലാണ് ട്രോളുകൾ ലഭിക്കുന്നത്. ഭവതാരണിയും വിജയും ചേർന്ന് ആലപിച്ച ചിന്ന ചിന്ന കൺകൾ എന്ന പാട്ട് മാത്രമാണ് കൊള്ളാവുന്നതെന്ന് ആരാധകർ പറയുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഇതുവരെ പൂർത്തിയായ ഭാഗം കണ്ട് വിജയ് പറഞ്ഞ അഭിപ്രായമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എടുത്തുചാടി സിനിമയിൽ നിന്ന് റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചുവെന്നും വെങ്കടേഷ് പ്രഭുവുമായി ഒരു സിനിമ കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും വിജയ് അഭിപ്രായപ്പെടുന്നു. ഇതുവരെ പൂർത്തിയായ ഭാഗം ഗംഭീരമായിട്ടുണ്ടെന്ന് വിജയ് പറഞ്ഞു. വിജയ്ക്ക് പുറമെ പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ, മീനാക്ഷി ചൗധരി, അജ്മൽ അമീർ, വൈ ജി മഹേന്ദ്ര തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. യുവൻ ശങ്കർ രാജ സംഗീതവും സിദ്ധാർത്ഥ് സുനി ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. എസ് ജി എസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് അഘോറാം, അർച്ചന കൽപ്പാത്തി എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ.